നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് ഇവർ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടവരാണ് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഓക്കെ.
അങ്ങനെ ഈ ധാരാളമായിട്ട് കൗമാരപ്രായക്കാർക്കിടയിലും മധ്യവയസ്കരുടെ ഇടയിലും ഒക്കെ ഇങ്ങനെ ഒരു ഇമ്പൾസീവ് ആയിട്ട് ഡിസിഷൻ എടുത്ത് പല റിലേഷൻഷിപ്പിലും പോയി ചാടുന്ന ഒരു പ്രവണത നമ്മൾ കാണാറുണ്ട്. അതിൽ ഇതിനു മുമ്പുണ്ടായ പല കേസുകൾ നോക്കിക്കഴിഞ്ഞാലും അതിനകത്തെല്ലാം ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ നോക്കി കണ്ടെത്തുന്ന ഒരു സാഹചര്യം വരുന്നത്. വളരെ ഇമ്പൾസീവായിട്ട് ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഡിസിഷൻ എടുക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുന്ന വ്യക്തിയുടെ കൂടെ എവിടെയെങ്കിലും പോയി അവിടെ വെച്ചൊരു അപകടം നടക്കുന്നു, അല്ലെങ്കിൽ അവരുമായി പിന്നീട് ഒരു പിണക്കമുണ്ടാവുമ്പോൾ ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം നടക്കുന്നു, ഇങ്ങനെയൊക്കെ കാണുന്നത്. അത് സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി, നമ്മളുടെ ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റീസ് കുറെ കൂടെ ഇംപ്രൂവ് ചെയ്യണം. അത് ഇമോഷണലി മാത്രം കാര്യങ്ങളെ കാണുന്ന ഒരു നിലയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട് പലപ്പോഴും ഇതുപോലെയുള്ള റൊമാൻറ്റിക് റിലേഷൻസിനകത്ത് ഡിസിഷൻസ് എടുക്കുമ്പോൾ. അവിടെയാണ് നമ്മൾ കൂടുതൽ കരുതിയിരിക്കേണ്ടുന്നത്. പ്രത്യേകിച്ചും ഇൻസ്റ്റാഗ്രാമിൽ മാത്രമൊക്കെ അല്ലെങ്കിൽ ഇതുപോലെ ഏതൊരു സോഷ്യൽ മീഡിയയിൽ മാത്രമൊക്കെ പരിചയപ്പെടുന്ന വ്യക്തികളെ എങ്ങനെയാണ് നമ്മൾ അവരോട് അടുപ്പം സൂക്ഷിക്കേണ്ടുന്നത്, ഈ സോഷ്യൽ മീഡിയാസ് ഒക്കെ എങ്ങനെ റെസ്പോൺസിബിൾ ആയിട്ട് ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ കരുതിയിരിക്കുന്നത് ജീവിതത്തിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായകരമാകും.
ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കൗമാരക്കാർ ആ ഒരു പ്രായത്തിൽ മാത്രമല്ല, എല്ലാ പ്രായത്തിനിടയിലും ഈ ഒരു സംഭവം നിലനിൽക്കുന്നതായി തന്നെയാണോ വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമുക്ക് കൗമാരപ്രായക്കാരുടെ ഇടയിൽ മാത്രമൊന്നുമല്ല ഇതുപോലെയുള്ള ഇമ്പൾസീവ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുത്തുകൊണ്ട് റിലേഷൻഷിപ്സിൽ പോയി ചാടുന്ന ഒന്നും കാണുന്നത്. പ്രായമായവരിലും പക്വതയുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നവരിലും ഒക്കെ കാണുന്നുണ്ട്. അവിടെയൊക്കെ ഉള്ള ഒരു ഡിസിഷനിലേക്ക് പോകുന്നത് പലപ്പോഴും വൈകാരികമായി ഡിസിഷൻസ് എടുക്കുന്നു എന്നുള്ളതാണ്. മിക്കവാറും ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ മുതലെടുക്കപ്പെടുന്നത് ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽപ്പെട്ട് സങ്കടപ്പെട്ടോ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കാണാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ബന്ധത്തിൽ ഒരു വിള്ളൽ വീഴുന്ന അവസ്ഥയിലിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന, എന്നെ റിജക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെ തോന്നി സങ്കടത്തോടെ ഇരിക്കുന്ന വ്യക്തികളെയാണ് പലപ്പോഴും മറു സൈഡിൽ നിൽക്കുന്നവർ ചൂഷണത്തിന് ഇരയാക്കുന്നത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന പല സാഹചര്യങ്ങളിലും പലർക്കും വളരെ സോഫ്റ്റ് ആയിട്ട്, കെയറിങ് ആയിട്ട്, കൺസിഡറേറ്റ് ആയിട്ടൊക്കെ മറ്റുള്ളവർ സംസാരിക്കുന്നത് തോന്നുമ്പോൾ അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ ഞാൻ അവരുടെ ജീവിതത്തിൽ എനിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് തെറ്റിദ്ധരിക്കപ്പെടാം. ആ തെറ്റിദ്ധാരണ മൂലമാണ് പലപ്പോഴും പലരും ഡിസിഷൻസ് എടുത്ത് ഈ വ്യക്തിയുമായി കൂടുതൽ അടുപ്പം പുലർത്തുകയും അത് കഴിഞ്ഞിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് വിട്ടു നിൽക്കാൻ പറ്റാതെ വരികയും പിന്നീട് അത് ഭീഷണിയായി മാറുകയും പിന്നെ അവര് ചൂഷണത്തിന് ഇരയാവുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നത്.
അതായത് ഈ ഇമ്പൾസീവ് റിലേഷനിൽ നിന്നും അതൊരു കുറ്റവാസനയിലേക്ക് അങ്ങനെ ഒരു ട്രാൻസിഷൻ അതെപ്പോഴായിരിക്കും നടത്തുക? ഒരു റിലേഷന്റെ ഏതൊരു ഘട്ടത്തിലായിരിക്കും അത്തരം രീതിയിലേക്ക്? ഇപ്പോൾ വൈകാരികമായിട്ട് രണ്ട് ഭാഗങ്ങളിൽ നിന്നും ചിന്തിക്കുമ്പോൾ ഒരിടത്തു നിന്നും പ്രതീക്ഷിക്കുന്നത് ലഭിക്കാതെ വരുമ്പോൾ, അത് പണമായിട്ടായാലും ഏതൊരു രീതിയിലായാലും അത് ലഭിക്കാതെ വരുമ്പോഴായിരിക്കുമോ ഇത്തരം ഒരു കുറ്റവാസനയിലേക്ക് നീങ്ങുന്നത്?
കുറ്റവാസനയിലേക്ക് നീങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുന്നേ ഈ പർട്ടിക്കുലർ കേസിൽ പറയുകയാണെങ്കിൽ ഒരു ഭാര്യയുണ്ട്, അതിൽ 3 മക്കളുണ്ട്, അവര് നിരവധി കേസുകൾ പുള്ളിക്കെതിരെ കൊടുത്തിട്ടുണ്ട്, ഇതിനു മുമ്പും പല കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ് എന്ന് പറയുമ്പോൾ ആ പുള്ളിയുടെ ഒരു പേഴ്സണാലിറ്റി പാറ്റേണിൽ തന്നെ അങ്ങനെ ഒരു ക്രിമിനൽ ബിഹേവിയർ കാണുന്നുണ്ട് നമ്മൾ. അപ്പൊ അത് അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ട് ഉണ്ടായി വന്ന ഒരു ബിഹേവിയർ മാത്രമായിരിക്കാം ഇത്. അല്ലാതെ പെട്ടെന്ന് ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാത്രമുണ്ടായ ഒരു പെരുമാറ്റമോ പെരുമാറ്റ ദൂഷ്യമോ ഒന്നുമാണെന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റില്ല. ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ട്. അവിടെയാണ് പലപ്പോഴും നമ്മൾ സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്തുള്ള ഒരു റിലേഷൻഷിപ്പ് വെക്കുമ്പോൾ അവർ പറയുന്നത് മാത്രമേ നമുക്കറിയൂ. അവരവര് ഭയങ്കര കാര്യമാണ് അല്ലെങ്കിൽ അവർ ഭയങ്കര സംഭവമാണ് എന്ന് പ്രൊജക്ട് ചെയ്താൽ പലപ്പോഴും നമ്മളത് വിശ്വസിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. പിന്നെ ഇതിന് മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഇന്നത്തെ കൗമാരക്കാരുടെ പ്രത്യേകിച്ചും കുട്ടികളുടെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഹീറോയിസ്റ്റിക് ആയിട്ട് പെരുമാറുന്നവർ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളൊരു തോന്നലാണ്. ഈ ഹീറോയിസം എന്ന് പറയുന്നത് പലപ്പോഴും ഈ പറയുന്ന വിധത്തിൽ മറ്റുള്ളവരുടെ പുറത്ത് ആധിപത്യം സ്ഥാപിക്കലും അങ്ങനെയൊക്കെയുള്ള പെരുമാറ്റങ്ങളായിരിക്കും. സ്വാഭാവികമായും വേറൊരു വ്യക്തിയുടെ അടുത്ത് ആധിപത്യം സ്ഥാപിച്ച് സംസാരിക്കുകയും പെരുമാറുകയും ഗുണ്ടായിസവും കാണിക്കുന്ന ഒരു വ്യക്തി തന്നോടും നാളെ ഇത് കാണിക്കാം എന്നൊരു തിരിച്ചറിവ് ഉള്ളത് നല്ലതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.